നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വാ എല്ലാവരും. റവ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവേ. റോസ്റ്റ് ചെയ്യാത്ത റവ നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഇത് നമ്മൾ റോസ്റ്റ് ചെയ്യാത്ത റവയാണ്. അതൊന്ന് റോസ്റ്റ് ചെയ്ത് ഒരു ഒരു ചെറിയ ഒരു ഗോൾഡ് കളറാകുന്നിടം വരെ റോസ്റ്റ് ചെയ്യുക. റവ ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം. വെളിച്ചെണ്ണ ഒഴിച്ചു കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, എല്ലാം കറിവേപ്പില ഇത്രയും നമുക്ക് ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് പൊട്ടുകടല ചേർത്ത് കൊടുക്കാവേ. പൊട്ടുകടലയൊക്കെ നല്ലോണമൊക്കെ ഫ്രൈ ആകണം. നമ്മുടെ കയ്യിൽ കാഷ്യൂനട്ട് ഉണ്ടെങ്കിലും കിസ്മിസ് ഉണ്ടെങ്കിലും ഒക്കെ ചേർത്ത് കൊടുക്കാം. അത് പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും നമുക്ക്. കുറച്ച് കാഷ്യൂനട്ട് കൂടെ ചേർക്കുകയാണേ. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ എടുക്കുന്ന റവയുടെ അളവനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനേ. നല്ലോണം തിളക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പ് ഈ വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചു. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കുകയാണ്.
നല്ലോണക്ക് വേവിച്ചെടുക്കണേ. അതിൻ്റെ വെള്ളവും പറ്റി ശരിക്കും വേവിച്ചെടുക്കണം. സ്വാദിഷ്ടമായ റവ അങ്ങനെ തയ്യാറായിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് റവ ഉപ്പുമാവ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യം ക്യാരറ്റ് ആഡ് ചെയ്യാം. അതുപോലെ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മളിപ്പം ക്യാരറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക.